നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ എ പ്ലസ് പ്ലസ് കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
അന്യായമായ കോർട്ട് ഫീസ് വർധനവ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് muvattupuzha അഡ്വക്കേറ്റ് ക്ലാർക്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും ധർണയും സംഘടിപ്പിച്ചു. Muvattupuzha bar association president advocate Jose Varghese ഉദ്ഘാടനം ചെയ്തു. അന്യായമായ കോർട്ട് ഫീസ് വർധനവിനെതിരെ muvattupuzha അഡ്വക്കേറ്റ് ക്ലാർക്ക് അസോസിയേഷന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും ധർണയും നടത്തി. കച്ചേരിത്താഴത്ത് നിന്ന് ആരംഭിച്ച പ്രകടനം കോടതി സമുച്ചയത്തിൽ സമാപിച്ചു.
വർദ്ധിപ്പിച്ച കോർട്ട് ഫീസ് പിൻവലിക്കുക എന്ന തീരുമാനം പിൻവലിക്കുക. സിന്ദാബാദ്, സിന്ദാബാദ്, കെ സി എ സിന്ദാബാദ്, സിന്ദാബാദ്, സിന്ദാബാദ്.
തുടർന്ന് നടന്ന ധർണ Muvattupuzha bar association president advocate Jose Varghese ഉദ്ഘാടനം ചെയ്തു.
അടുത്ത കാലത്തായി ഏപ്രിൽ ഒന്ന് മുതൽ സംസ്ഥാനത്തുടനീളം കോടതി വ്യവഹാരങ്ങൾക്ക് എല്ലാം ഏറെ ബുദ്ധിമുട്ട് സൃഷ്ടിച്ചുകൊണ്ട് കോർട്ട് ഫീ, നമ്മൾ ഒട്ടിച്ച് കോടതിയിൽ ഒരു അപേക്ഷയോ അല്ലെങ്കിൽ ആ, ഒക്കെ കൊടുക്കുമ്പോൾ ഒട്ടിക്കേണ്ട കോർട്ട് ഫീ കാര്യമായി വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. അതും പത്തും പതിനഞ്ചും ഇരട്ടിയാണ് എന്ന് ഉള്ള കാര്യമാണ് നമ്മളെ ഏറെ ദുഃഖിപ്പിക്കുന്നത്. പ്രത്യേകിച്ച് കേരള സമൂഹത്തിൽ ഇന്ന് ജീവിത സാഹചര്യം ഏറെ ദുഷ്കരമായ സാഹചര്യത്തിൽ വ്യവഹാരങ്ങൾ ഏ- ഏർപ്പെടാൻ നിർബന്ധിതരായിട്ടുള്ളവരെ സംബന്ധിച്ച് ഏറെ ബുദ്ധിമുട്ടുള്ളാക്കുന്ന ഒരു സംഭവമാണിത്. അത് സിവിൽ, ക്രിമിനൽ ഏഹ്, വിഭാഗങ്ങളിൽ മാത്രമല്ല, സർവ്വ മേഖലകളിലുമുള്ള വ്യവഹാരങ്ങൾക്ക് ഇമാതിരിയുള്ള ഫീസ് വർധന, കോർട്ട് ഫീ വർധന സാധാരണ ജനങ്ങളെ ബാധിക്കുന്നു എന്നുള്ളത് നമുക്കറിയാം. തികച്ചും സാധാരണക്കാരാണ് മിക്കവാറും കോടതികളും വ്യവഹാരങ്ങളുമായി ബന്ധപ്പെടാൻ നിർബന്ധിതരാകുന്നത്. അപ്പോൾ സാധാരണക്കാരെ സംബന്ധിച്ച് അവരുടെ ഫീസുകളിലും മറ്റ് കോടതി നടപടിക്രമങ്ങളിലും വരുന്ന അതിഭീമമായ വർധനവാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. പത്തും പന്ത്രണ്ടും ഇരട്ടി വരു വർധന വരിക എന്നുള്ളത് സാധാരണക്കാരെ സംബന്ധിച്ച് ഏറെ ദുഷ്കരമാണ് അങ്ങനെ ചെലവുകൾ താങ്ങാൻ. തീർച്ചയായിട്ടും അഭിഭാഷകരെ സംബന്ധിച്ച്, അഭിഭാഷക ക്ലർക്കുമാരെ സംബന്ധിച്ചും ഇത് നേരിട്ട് ബന്ധപ്പെടുന്നു എന്നുള്ളതുകൊണ്ട് ഞങ്ങളാണ് ഇങ്ങനെയുള്ള ആൾക്കാരുടെ ബുദ്ധിമുട്ടുകളും പരിദേവനങ്ങളും കൂടുതൽ കേൾക്കാനിടയാവുന്നത്.
Muvattupuzha advocate clerk association president Reji Plachery അധ്യക്ഷത വഹിച്ച യോഗത്തിൽ advocate C K Arif, advocate C P Mahesh, unit secretary Priya Manoj, association സംസ്ഥാന ഭാരവാഹികളായ K M Joseph, Reji P Paul, Deepa A R, ജില്ലാ ഭാരവാഹി എ ടി ഗോപൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
സമയം പോകുന്നൊരു പോക്കേ. എന്ത് രസമായിരുന്നു അവളെ കാണാനെന്ന്. കുടുംബത്തിന് വേണ്ടി തന്നെ തന്നെ മറന്ന് അവൾ ഒരുപാട് മാറിയിട്ടുണ്ട്. ഒരു മാറ്റം എന്തായാലും വേണം.
Dains Unisex Salon, opposite Bismi Hyper Market, One Way Junction, Muvattupuzha.